കൊല്ലം കടവൂരിൽ ലോറി സ്കൂട്ടർ യാത്രക്കാരിക്ക് ദാരുണാത്യം ശക്തികുളങ്ങര സ്വദേശിനി സജിതയാണ് മരിച്ചത് സ്കൂട്ടർ യാത്രക്കാരിയായ ഇവരുടെ ശരീരത്തിലൂടെ ലോറി കയറി ഇറങ്ങുകയായിരുന്നു ദേശീയപാതയിൽ കൊല്ലം കടവൂരാണ് അപകടം നടന്നത് ദമ്പതികൾ സഞ്ചരിച്ച സ്കൂട്ടർ മറിയുകയും പിന്നാലെ എത്തിയ ലോറി യാത്രക്കാരിയുടെ ശരീരത്തിലൂടെ കയറി കയറിയിറങ്ങുകയുമായിരുന്നു ശക്തികുളങ്ങര സ്വദേശിനി സജിതയാണ് മരിച്ചത് ചൊവ്വാഴ്ച രാവിലെ ഒൻപതരയോടെയായിരുന്നു അപകടം ദേശീയപാതയിൽ രൂപപ്പെട്ട കുഴിയിൽ വീണാണ് സ്കൂട്ടർ മറിഞ്ഞത് തൽക്ഷണം സ്കൂട്ടർ യാത്രക്കാരെ മരിച്ചു അരമണിക്കൂറോളം ഇവരുടെ മൃതദേഹം റോഡിൽ കിടന്നതായി ദൃക്സാക്ഷികൾ പറയുന്നു വന്നതാണെന്നാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയ അറിവ് അവർ ഈ വഴി പറഞ്ഞു ഇവിടെ സ്ഥാപനം പണി അവിടെ അവര് കുറച്ച് ഇങ്ങോട്ട് എടുത്തു അങ്ങനെ വണ്ടി കരിയുകയും ലേഡി വന്ന് താഴെ വേണ്ടി നമ്മുടെ ബൈപ്പാസിന്റെ പിന്നെ ഇതിനടുത്ത വണ്ടി ഇറങ്ങി തലകൂടെ കയറി ഇറങ്ങി ആ സ്കൂളിൽ തന്നെ വാങ്ങപ്പെടുകയാണ് ചെയ്തത് പക്ഷേ മരണപ്പെട്ട് കഴിഞ്ഞിട്ട് അരമണിക്കൂറിന് ശേഷമാണ് ആംബുലൻസ് എത്തിയതെന്നുമാണ് അറിയപ്പെടുന്നത് കാരണം കർത്താവ് നിലവിളിച്ച് കഴിഞ്ഞിട്ട് പോലും അത്രത്തോളം വികൃതമായിരുന്നു എന്നാണ് അറിയിപ്പ് കിട്ടിയിരിക്കുന്നത് ദേശീയപാത നിർമ്മാണത്തെ തുടർന്ന് റോഡുകളിൽ ഇത്തരത്തിലുള്ള കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട് ഇത് പലപ്പോഴും അപകടങ്ങൾക്കും കാരണമാകുന്നു അങ്ങനെ സിറ്റുവേഷൻ ഉണ്ടാകുന്നത് നമ്മുടെ എൻ എസിന്റെയും ഉത്തരവാദിത്വമാണ് എല്ലായിടവും കൊണ്ടുവന്ന് വഴിയിലെല്ലാം അവരുടെ വലിയ വലിയ കണ്ടെയ്നർ ലോറിയും എന്ന് വേണ്ട സാധനങ്ങളും നേരത്തെ ഇടുകയും ടൂ വീലർക്കാർ വരുന്നു എന്ന് മനസ്സിലാക്കാതെ പോലും അവർ നട്ടം തിരിച്ചു വണ്ടിയെടുക്കുകയും പല പല അപകടങ്ങളും നമ്മുടെ നാട്ടിൽ സ്ഥിരമുള്ളതാണ് മരണങ്ങൾ ഒരുപാട് നടന്നിട്ടുണ്ട് ഈ രീതിയിൽ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോ നമുക്ക് പറ്റില്ല രണ്ട് സ്കൂളുകളാണ് ഇവിടെ ഉള്ളത് സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾ ഉൾപ്പെടെ യാത്ര ചെയ്യുന്നവരാണ് ഇതിലെ കൂടെ അല്ലെങ്കിൽ ഒരു നിയന്ത്രണം വേണം ഇവിടെ ആരെങ്കിലും നിർത്തണം ഈ നാല് സൈഡിൽ നിന്ന് വണ്ടികളാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടാന്ന് നമുക്ക് പറ്റില്ല നമ്മൾ എത്രത്തോളം അവിടെ എത്രത്തോളം നമ്മൾ പോയിരിക്കും ന്യൂസ് ബ്യൂറോ കൊല്ലം